Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ഏച്ചീന്റെ വീട്ടിൽ നിന്ന് അനുവാടിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. 2-3 ദിവസമായി ഏച്ചീന്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ വേണ്ടി നോക്കുവാണ്. അമ്മ ചിക്കൻ കറിയും ഏച്ചി നെയ്ച്ചോറും ആക്കാൻ വേണ്ടി ആണ് നോക്കുന്നത്. അപ്പോൾ അമ്മ കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെ അമ്മ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചു. ഏച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ഒരു പുതിയ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ഇന്ന് കിട്ടുമെന്ന് പറഞ്ഞ് അത് എടുക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അവൾ വന്നു. അവൾ വന്ന് നെയ്ച്ചോറൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാനും ഹെൽപ്പ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി അടുക്കളയിൽ വർത്താനമൊക്കെ പറഞ്ഞ് കുക്കിങ്ങിന്റെ തിരക്കിലാണ്. അങ്ങനെ ഏച്ചീന്റെ പുതിയ വണ്ടി കൊണ്ടുവന്നു. അപ്പോൾ അവൾ വണ്ടി എടുത്ത് നോക്കുവാണ്. അനുവാട്ടനും വണ്ടി ഒന്ന് ഓടിച്ച് നോക്കി. അങ്ങനെ അത് കഴിഞ്ഞ് അനുവാട്ടൻ ദച്ചുവിനെ സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിക്കുവാണ്. അത് കഴിഞ്ഞ് അമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ അമ്മ എല്ലാവർക്കും വിളമ്പി വെക്കുവാണ്. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. സത്യത്തിൽ ഞാൻ മറന്നുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേറ്റു. കുറച്ച് സമയം TV ഒക്കെ കണ്ടു. ഏച്ചീന്റെ മോന് ഭയങ്കര ടെൻഷനായിരുന്നു. ഇന്ന് LSSന്റെ റിസൾട്ട് വരുന്ന ദിവസമായതുകൊണ്ട്. സൈറ്റ് പ്രോബ്ലം കാരണം റിസൾട്ട് വരാൻ ഒരുപാട് വൈകിയായിരുന്നു. അപ്പോൾ വേറൊരു സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ എന്റെ ഏച്ചീന്റെ മോന് LSS കിട്ടി. ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങലായി. ഇറങ്ങിക്കഴിഞ്ഞിട്ടും പിന്നെയും പിന്നെയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ, ഏച്ചിയുടെയും അമ്മയുടെയും അടുത്തെത്തിയാൽ അവരെ വിട്ട് വരാൻ ഒരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. രാത്രി ഒരുപാട് വൈകിയതുകൊണ്ട് അമ്മക്ക് ടെൻഷനാണ്. അപ്പോൾ ശ്രദ്ധിച്ച് പോകണം, വീട്ടിലെത്തിയിട്ട് വിളിക്കണം എന്നൊക്കെ പറയുവാണ് അമ്മ. വീഡിയോ എടുക്കുന്നത് മിന്നോട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവളെ കാണാത്തത്. രണ്ടാളുടെയും വീട് തമ്മിൽ ഒരുപാട് ദൂരമുള്ളതുകൊണ്ട് ഇനി ഇപ്പോഴേ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയില്ല. പിന്നെ സ്കൂൾ തുറന്നാൽ ലീവും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അധികം വരാൻ ചാൻസ് ഇല്ല. അതിന്റെ ഒരു വിഷമമുണ്ട്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മോശമായാലും നല്ലതായാലും കമൻറ്റ് ചെയ്യുക.